ഇപ്പോ നമുക്കറിയാം, ഒരു അബ്ദുൾ റഹീം പറഞ്ഞിട്ടൊരാള് ഈ സൗദി അറേബ്യയിൽ ഈ ജയിലിൽ കിടക്കുന്നുണ്ടല്ലോ. മൂപ്പറിനെ മോചിപ്പിക്കാനായിട്ടാണല്ലോ വലിയ ഒരു മെഗാ പിരിവ് ബോച്ചെ എന്ന് പറയുന്ന ഒരു പിന്നെ ജ്വല്ലറിയുടെ ഉടമ നടത്തിയത്. അങ്ങനെ നടത്തുക മാത്രമല്ല, മുപ്പത്തിനാല് കോടി പിരിച്ചെടുത്തു. പിരിക്കുന്ന സമയത്ത് പറഞ്ഞത് ഒരാഴ്ചയുള്ളൂ സമയം, ഈ സമയം കൊണ്ട് പിരിച്ചിട്ടില്ലെങ്കിൽ ആളെ തൂക്കിലേറ്റും എന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, പണം പിരിച്ചിട്ട് തന്നെ ഒരു മാസമാവാറായി. പക്ഷെ ഇതുവരെ ഈ അബ്ദുൾ റഹീമിന്റെ യാതൊരു വിവരവും ഇല്ല. മൂപ്പരിപ്പോഴും ജയിലിലാണ്, മൂപ്പരനെ വധിച്ചിട്ടുമില്ല, അങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ ഒരു മുപ്പത്തിനാല് കോടി എംബസിയിലേക്ക് എത്തിച്ചു എന്നാണ് ലാസ്റ്റ് ഞാൻ അറിഞ്ഞത്. പിന്നെന്ത് സംഭവിച്ചു എന്നുള്ളതിന് യാതൊരു ട്രാക്കിങ്ങും ഇല്ല. അതാണ് യാഥാർത്ഥ്യം. എന്തായാലും വേണ്ട, അത് പറയുന്നതിന് മുമ്പ് അതേപോലത്തെ ഒരു സംഭവം ഈ സൗദി അറേബ്യയിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്. അത് എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇവിടെ ഈ വാർത്ത പറയുന്നത്, മകന്റെ കൊലയാളിക്ക് വധശിക്ഷയ്ക്ക് തൊട്ട് മുൻപ് മാപ്പ് നൽകി സൗദി പൗരൻ. തന്റെ മകനെ കൊലപ്പെടുത്തിയ പ്രതിയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നേരിൽ കാണാനെത്തിയ പിതാവാണ് പ്രതിക്ക് മാപ്പ് നൽകിയത് എന്ന വാർത്തയാണിത്. അപ്പൊ ഈ വാർത്ത എന്താണ് ഡീറ്റെയിൽഡ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാവുക. അതായത് ദമാം, മകന്റെ കൊലയാളിക്ക് അവസാന നിമിഷം മാപ്പ് നൽകി സൗദി പൗരൻ. അതായത് ഇതേപോലെ തന്നെ ഈ അബ്ദുൾ റഹീമിനെ പോലെ തന്നെ നിരവധി വർഷങ്ങൾ ജയിലിലായിരുന്നു. അങ്ങനെ വധശിക്ഷ നടപ്പാക്കുന്ന ദിവസം എത്തി. അങ്ങനെ ദിവസം എത്തി എന്ന് മാത്രമല്ല, അങ്ങനെ ഈ വധശിക്ഷക്ക് കൊണ്ടുപോകുമ്പോൾ കാണാൻ വേണ്ടി വിളിക്കും, വധശിക്ഷ കാണാൻ വേണ്ടിയിട്ട് ഈ രക്ഷിതാക്കളെ വിളിക്കും. അങ്ങനെ ചെന്നു. ചെന്ന സമയത്താണ് ഒരു പൈസ പോലും ഒന്നും വാങ്ങാതെയാണത്രേ ഈ ഒരു വ്യക്തി മാപ്പ് കൊടുത്തത് എന്നാണ് പറയുന്നത്. അതിനു മുമ്പ് ഈ ഒരു വധശിക്ഷക്ക് വിധിക്കപ്പെട്ട ആളുണ്ടല്ലോ, ആ ഒരു പ്രതി, അയാളുടെ കുടുംബം ഒരുപാട് ധനം തരാം, ഒന്ന് മാപ്പ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞതായിരുന്നു. പക്ഷെ അതിലൊന്നും വഴങ്ങാതെയാണ് വധം തന്നെ വേണം എന്ന് പറഞ്ഞത്. പക്ഷെ അവസാന നിമിഷം ഒന്നും വാങ്ങാതെ മാപ്പ് നൽകി എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. കുറ്റവാളിയുടെ വധശിക്ഷ നടപ്പിലാക്കാൻ എത്തിയ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെയാണ് പിതാവ് മാപ്പ് നൽകിയത്. മോചനദ്രവ്യം നൽകി വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ മുമ്പ് നിരവധി തവണ ശ്രമങ്ങൾ നടത്തിയിരുന്നെങ്കിലും പിതാവ് വഴങ്ങിയിരുന്നില്ല. തന്റെ മകനെ കൊലപ്പെടുത്തിയ പ്രതിയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് നേരിൽ കാണാനെത്തിയ പിതാവ് പ്രതിക്ക് പെട്ടെന്ന് മാപ്പ് നൽകി. സൗദി ഹഫർ അൽബാത്തിനിലെ സ്വദേശി പൗരൻ അൽ ഹുമൈദ് അൽ ഹർബിയാണ് മകന്റെ ഘാതകന് അവസാന നിമിഷത്തിൽ നിരുപാധികം മാപ്പ് നൽകി ഉദ്യോഗസ്ഥരെയും പ്രതിയെയും ഞെട്ടിച്ചത്. പ്രതി വരെ ഞെട്ടിപ്പോയേ, ഞാൻ നീ മരിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട്. ഇനി നമ്മൾ അബ്ദുൾ റഹീമിന്റെ കേസിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ മുപ്പത്തിനാല് കോടി കൊടുത്തു. ഈ അബ്ദുൾ റഹീം ആണെങ്കിൽ പതിനെട്ട് കൊല്ലം ജയിലിൽ കിടന്നു. അതിനുശേഷമാണ് ഈ സംഭവ വികാസങ്ങൾ ഉണ്ടായത്. ഈ പണം സൗദി അറേബ്യയിൽ എത്തിയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇത്രയേ ഉള്ളൂ, എവിടെയാണ് അബ്ദുൾ റഹീം? ഒരാഴ്ച കൊണ്ട് എത്തും, എത്തിയ ഉടനെ ഞങ്ങൾ അവിടെ വരും ഇവിടെ വരും എന്നൊക്കെ ബോച്ചയൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പൊ എവിടെയാണ് അബ്ദുൾ റഹീം എന്ന് തീർച്ചയായിട്ടും അറ്റ്ലീസ്റ്റ് ഒരു തവണയെങ്കിലും ജനങ്ങളുടെ മുന്നിൽ വന്ന് ബോച്ചെ, അതുപോലെ തന്നെ അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഇത് അറിയുന്ന ആരെങ്കിലും, സൗദി അറേബ്യയിലുള്ള ഒരുപാട് വക്കീൽമാരും ഒക്കെ ഉണ്ടല്ലോ, വക്കീൽമാരുടെ അഡ്വൈസർമാര്, ഇന്ത്യക്കാർക്ക് വക്കീലൊന്നും ആവാൻ പറ്റൂല അവിടെ, അഡ്വൈസർമാര്. അപ്പൊ അവർക്ക് അറിയിക്കാലോ, ഒന്നും തന്നെ അറിയിക്കുന്നില്ല. അവസാനം കിട്ടിയ വാർത്ത പ്രകാരമാണെങ്കിൽ വാദിഭാഗം വക്കീലുണ്ടല്ലോ, അതായത് അബ്ദുൾ റഹീമിന്റെ വക്കീലല്ല, ഈ പറഞ്ഞ മരണപ്പെട്ട ആ ഒരു കുട്ടിയുടെ പിതാവുണ്ടല്ലോ, അവരുടെ ഭാഗത്തൊരു അഭിഭാഷകനുണ്ട്. ഈ അഭിഭാഷകന്റെ അവസാനത്തെ ഒരു സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് എനിക്ക് കിട്ടിയത്. അതിൽ പറയുന്നത് എത്ര ഒരു കോടിയാണോ ഒന്നര കോടിയാണോ എന്നറിയില്ല, അത്രയും തുക അവർക്കും കൊടുക്കണം. അതായത് വാദിഭാഗം വക്കീലിന് കൊടുക്കണം. ആര് കൊടുക്കണം? ഈ അബ്ദുൾ റഹീമിന് കൊടുക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രമാണ് ഈ ഒരു കേസിന് മുന്നോട്ട് പോവുകയുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും ഈ അബ്ദുൾ റഹീം നിരവധി വർഷങ്ങൾ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വരും എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതായിട്ടുള്ള ഒരുപാട് വാർത്തകൾ ഞാൻ ഇവിടെ കണ്ടു. അതാണ് അവസാനം കിട്ടിയ അറിവ്. നമ്മൾ സാധാരണഗതിയിൽ ഇപ്പൊ ഞാനൊരു കേസ് നടത്തുകയാണെങ്കിൽ എന്റെ വക്കീലിന് ഞാനാണ് ഫീസ് കൊടുക്കുക, മറ്റേ പാർട്ടിയുടെ വക്കീലിന്റെ ഫീസ് അവരാണ് കൊടുക്കുക, അല്ല ഞാനല്ല കൊടുക്കുക. പിന്നെ ഇവിടെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അബ്ദുൾ റഹീം ഈ വാദിക്കുന്ന ആൾക്കാരുടെ വക്കീലിന് പണം കൊടുക്കണം എന്ന് പറയാനുള്ള കാരണം എന്താ? അബ്ദുൾ റഹീമാണോ അവർക്കുള്ള ഫീസ് കൊടുക്കേണ്ടത്? അതാ വാദിഭാഗല്ലേ കൊടുക്കുക. അപ്പൊ അവിടെ തന്നെ എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ വാദിയുടെ ഭാഗത്തെ ആൾക്കാർക്കും ഈ അബ്ദുൾ റഹീം തന്നെ പണം കൊടുക്കണം പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലല്ലോ, അതും ഒന്നര കോടി. അപ്പൊ അതങ്ങനെ അവിടെ സ്റ്റക്കായിട്ട് ഇരിക്കുകയാണെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ സത്യത്തിൽ ഈ കേരളക്കാരൊക്കെ മലയാളികളൊക്കെ ചേർന്ന്, എല്ലാ ലോകത്ത് കിടക്കുന്ന എല്ലാ മലയാളികളും ചേർന്ന് ഈ മുപ്പത്തിനാല് കോടി പിരിച്ചതിന് യാതൊരു കാര്യമില്ലാതായോ? അപ്പൊ അതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും അന്വേഷിക്കുന്നില്ലേ? എന്താണ് അതിന്റെ സംഭവവികാസം, അതിന്റെ ആ കേസിന്റെ മുന്നോട്ടുള്ള പോക്ക് എങ്ങോട്ടാണ്, എവിടെ വരെ എത്തി, ഇതൊക്കെ പറയേണ്ട ഉത്തരവാദിത്തം അവിടെ സൗദി അറേബ്യയിൽ ഇരിക്കുന്ന ആൾക്കാർക്കുണ്ട്, ഇന്ത്യൻ എംബസിക്കുണ്ട്. അതുപോലെ തന്നെ ഇത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ബോച്ചയ്ക്കുണ്ട്. അല്ലാതെ പൈസ പിരിച്ചു അത്രയും എന്റെ പണിയുള്ളൂ എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ പറ്റില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ബോച്ചയ്ക്കും ഒരു ഉത്തരവാദിത്തമുണ്ട്. ബോച്ചെ പണം പിരിച്ചു, പക്ഷെ ആ പണം ജനങ്ങളുടെ ആണല്ലോ. അപ്പൊ ജനങ്ങൾക്കുള്ള വിവരങ്ങൾ കൊടുക്കേണ്ടത് ബോച്ചയാണല്ലോ. പക്ഷെ അങ്ങനൊന്നും കൊടുക്കുന്നത് കാണാനുമില്ല. ഒന്നു രണ്ട് റുപ്യല്ലല്ലോ, മുപ്പത്തിനാല് കോടിയാണ്. സാധാരണ ദിയാവധം എന്നൊക്കെ പറയുന്നത് ഒന്നര കോടി, രണ്ട് കോടി ഇന്ത്യൻ റുപ്പീസ് അത്രയൊക്കെ ഉള്ളൂ, അഞ്ചു കോടി മാക്സിമം. ഇത് മുപ്പത്തിനാല് കോടിയാണ്. എന്നാലോ അത് പിരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ടും ഒരു വിവരവും ജനങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. അപ്പൊ അതിനെക്കുറിച്ച് ഉള്ള ഒരു വ്യാകുലത, ഒരു ജിജ്ഞാസ കാരണമാണ് ഈ വീടുണ്ടാക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ അതിന്റെ ഫുള്ള് വിവരം ഇടാൻ വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.